ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രതികരണം വരുന്നുണ്ട്. ടി ജി നന്ദകുമാർ മാധ്യമങ്ങളെ കാണുന്നു. എന്താണ് പറയുന്നത് നോക്കാം.
പന്ത്രണ്ട് രണ്ടായിരത്തി പതിനാലിലാണ് അദ്ദേഹം റിട്ടയർ ചെയ്യുന്നത്. ഈ കാലയളവിൽ റാഡിയോ ടേപ്പും അതുപോലെ തന്നെ സോൾ ക്യാമും എല്ലാം രഞ്ജിത് സിൻഹയുടെ കീഴിലായിരുന്നു അന്വേഷണം നടന്നിരുന്നത്. ഇത് ജൻപത് ടൂവിലെ സി ബി ഐ ഡയറക്ടർ റെസിഡൻസിൽ അനിൽ അംബാനി രഞ്ജിത് സിൻഹയെ കാണാൻ പോയപ്പോൾ അതിനുശേഷമുള്ള കാഴ്ചക്കാരനായിരുന്നു അനിൽ ആന്റണി. അനിൽ അംബാനിയുടെ സിഗ്നേച്ചറാണ് പിന്നെ അനിൽ ആന്റണി സ്ഥിരമായി അവിടെ വിസിറ്റർ എന്ന നിലക്കിട്ടത്. ഈ ആരോപണം ഇരുപത്തിരണ്ട് തവണ അന്ന് നിങ്ങൾ ബാക്കിലേക്ക് ശ്രദ്ധിച്ചറിയാം അനിൽ അംബാനിയുടെ പേരിൽ വന്നു. പിന്നെ ഞാൻ അനിൽ ആന്റണി ഡീൽ ചെയ്ത് അനിൽ ആന്റണിയുടെ മാറ്റം നോക്കിയിട്ട് തന്നെയാണ് ജൻപത് ടൂവില് അനിൽ ആന്റണിക്ക് എൻട്രി ഉണ്ടാന്ന് നോക്കി. അനിൽ ആന്റണി സി ബി സിന്ന് സാക്ക് ചെയ്ത പി ജെ തോമസ് ആൻഡ്രൂസ് എന്ന് പറഞ്ഞ ആൻഡോ ആൻഡ്രൂസ് എന്ന് പറഞ്ഞ ബാംഗ്ലൂരിലുള്ള സിൻഡിക്കറ്റാണ് ഈ കാര്യങ്ങൾ വർക്ക് ചെയ്തിരുന്നത്. സിൻഡിക്കറ്റാണ് വർക്ക് ചെയ്തിരുന്നത്. അവർ ഒബ്രോയ് ഹോട്ടല്, നിസാമുദ്ദീൻ ഒബ്രോയ് ഹോട്ടൽ കേന്ദ്രീകരിച്ചാണ് ഈ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. ഞാനിത് പറയാനിട വന്നത് അനിൽ ആന്റണി അദ്ദേഹത്തിൻ്റെ ഉപജീവനം നടത്തിയിരുന്നത് എ കെ ആന്റണിയെ വെച്ചാണ്. എ കെ ആന്റണി വച്ചാണ് അമ്പത്തിരണ്ട് കൊല്ലത്തെ എ കെ ആന്റണിയുടെ ഈ നിയമസഭ ലോക്സഭ പാരമ്പര്യത്തെക്കുറിച്ച് അനിൽ പറഞ്ഞു കേട്ട് ഇത്രയും കാലം അനിൽ ജീവിച്ചു പോകുന്നത് ആ കെയർ ഓഫിലാണ്. ആ അനിൽ ആന്റണി ഒരു നിമിഷം കൊണ്ട് എൻ ഡി എയുടെ ഭാഗമായപ്പോൾ ആന്റണി കാലഹരണപ്പെട്ട്, കോൺഗ്രസ് കാലഹരണപ്പെട്ട്, രാജ്യത്തുള്ളവരെല്ലാം കുഴപ്പക്കാരെന്ന് പറഞ്ഞുകൊണ്ട് ഇയാളൊരു കുഴപ്പം സൃഷ്ടിച്ച് പണം സമ്പാദിച്ച ആളാണെന്ന് പ്രൂവ് ചെയ്യാൻ എനിക്ക് ക്വാളിറ്റി ഇല്ല സമ്മതിച്ചു. എന്നെ ദല്ലാളെന്തോ മറന്നു പറയുന്നുണ്ട്. എന്നെക്കാൾ സൂപ്പർ ദല്ലാളും ദല്ലാളിന്റെ കാറ്റഗറിയിൽ കൂട്ടിമുട്ടിക്കണവന് കൂട്ടിക്കൊടുക്കണതിൽ കൂട്ടിക്കൊടപ്പാണ് ഇയാളുടെ തൊഴിലെന്നും ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ കാര്യം പറഞ്ഞത്.
എന്തുകൊണ്ടാണ് ഈ സാഗരത്ന ഹോട്ടൽ ഇപ്പം മാധ്യമം വന്നു കൊടുക്കുന്നത്?
സാഗർ രത്ന ഹോട്ടൽ മാധ്യമങ്ങൾ വെച്ചാൽ ഈ സാഗറിന സാഗർ രത്ന ഹോട്ടലിന്റെ എൻട്രിയിൽ വെച്ചിട്ടാണ് ഒരു ഹോണ്ടാ സിറ്റി കാറിൽ അനിൽ ആന്റണി അന്നത്തെ എ കെ ആന്റണി ഡൽഹി പോലീസുള്ള ഒരു ഉദ്യോഗസ്ഥനെ ഒരു സ്റ്റാഫിനെയും കൂട്ടി വന്ന് എൻ്റെ കയ്യിൽ നിന്ന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ ദുബായ് ഡ്യൂട്ടി പെയ്ഡിന്റെ കവറിലിട്ട് വാങ്ങിക്കൊണ്ടുപോയത്.
ഇത് നിങ്ങൾ പലതവണ ഈ കാര്യം ആവർത്തിച്ചാണ്. അപ്പൊ ഈ അല്ലാണ്ട് നിഷേധിക്കുകയും ചെയ്തു. പക്ഷേ ഇതുവരെ ഒരു തെളിവ് പുറത്തുവിടാൻ തയ്യാറാവുന്നില്ല.
ഞാൻ പറഞ്ഞല്ലോ, അത്ര പഴക്കമുള്ള സംഭവത്തിന്റെ തെളിവുകൾ ഞാനെല്ലാം കളക്ട് ചെയ്ത് വന്നു കഴിഞ്ഞ് ഞാൻ ഇന്ന് കേരളത്തിൽ അവർ ചോദിച്ചപ്പോൾ ചൊവ്വാഴ്ചയ്ക്കുള്ളിൽ തരാം.
അതെന്തുകൊണ്ടാണ്?
കാരണം വിടുന്ന തെളിവുകളുടെ ഓതന്റിസിറ്റി കൂടി നോക്കണ്ടേ. കാരണം പത്ത് പതിനൊ പതിനൊന്ന് കൊല്ലത്തെ പഴക്കമുണ്ട് ഈ കഥയ്ക്ക്, പതിനൊന്ന് കൊല്ലത്തെ പഴക്കമുണ്ട്.
തെളിവുണ്ട് കൃത്യമായിട്ട്.
അനിൽ ആന്റണിക്കെതിരായ ആരോപണത്തിൽ കൂടുതൽ തെളിവുകൾ കയ്യിലുണ്ട്. പതിനൊന്ന് വർഷം മുമ്പത്തെ കഥയാണ്, അതിൻ്റെ തെളിവുകൾ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് നന്ദകുമാർ പറയുന്നത്.